ഹലോ ഗൈസ്, എല്ലാ കൂട്ടുകാർക്കും arnu.xന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഗൈസ്, ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത് ഗുരുവായൂർ ടെമ്പിളിലാണ്. ഗുരുവായൂർ ടെമ്പിളിൽ നമ്മൾ ഫാമിലി തന്നെയാണ്. ഗൈസ്, ഇപ്പോൾ നമ്മൾ ഊട്ടുവരയുടെ പുറത്ത് നിൽക്കണേണ് നമ്മൾ. ഗൈസ്, ചെരുപ്പിട്ടിട്ടുണ്ട്, ചെരുപ്പിടാൻ മറന്നു. ഗൈസ്, ഇപ്പോൾ ഞാൻ ചെരുപ്പിട്ട് നമ്മളിപ്പോൾ അടുത്തുള്ള ഒരു ഗണപതി ക്ഷേത്രം തന്നെ ഉണ്ട്. നമ്മുടെ ഗുരുവായൂർ ടെമ്പിളിന്റെ അടുത്ത് ഒരു ഗണപതി ക്ഷേത്രം ഉണ്ട്. അപ്പോൾ ഗൈസ്, നമ്മൾ അവിടെ വന്നതാണ്. ഇനി നമ്മൾ നേരെ വീട്ടിലോട്ട് പോകും. ഗൈസ്, നമുക്ക് നേരെ ഗൈസ്, ഇനി നിങ്ങളെ ഞാൻ ഗുരുവായൂർ ടെമ്പിളിന്റെ ഫ്രണ്ട് കാണിച്ചു തരാം. ഗൈസ്, ഗുരുവായൂർ അപ്പോൾ ഇന്നത്തേക്കല്ല ഇത്രയും വീഡിയോകൾ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നു വിചാരിക്കുന്നു. ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്. പുതിയതായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ബെല്ലൈക്കൻ അടിച്ചു കൊടുക്കുക. Bye bye.